പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുറച്ചു ദിവസങ്ങളിലായി സ്വർണ്ണവിലയിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3970 ഡോളറിന്റെ പരിധിയിൽ ആയിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി 3986 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന US തൊഴിൽ ഡാറ്റയ്ക്ക് വേണ്ടി നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 11,880 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 6/11/2025 പവന് 320 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 11,170 രൂപ, പവന് 89,400 രൂപ. Thank you for watching.